എടാ ദ്രോഹി, എല്ലാം തകർത്തിട്ട് നീ എന്തിനിവിടെ വന്നു? ഒന്നും സംഭവിച്ചില്ലെങ്കിൽ എന്റെ മോളെയും കുഞ്ഞുങ്ങളെയും കൊല്ലാനോ?
നിനക്കിപ്പൊ നല്ല റെസ്റ്റ് വേണമെന്നാ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടറോട് ചോദിച്ചിട്ട് അച്ഛൻ കൊണ്ടുപോയി കാണിക്കാം.
ഇല്ല, എല്ലാരും നോണ പറയാ. എന്റെ മക്കൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഞാൻ പോവാ.
മോളെ,
മോനെ, അവളെ ഒന്നും ചെയ്യല്ലേ, അവളെ ദ്രോഹിക്കല്ലേ മോനെ.
എന്താ ഇവിടെ?
എടാ ദ്രോഹി, എല്ലാം തകർത്തിട്ട് നീ എന്തിനിവിടെ വന്നു? ഒന്നും സംഭവിച്ചില്ലെങ്കിൽ എന്റെ മോളെയും കുഞ്ഞുങ്ങളെയും കൊല്ലാനോ? ഇല്ലടാ, പത്മൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല. എന്റെ മോളെ നീ ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചു, ഒടുവിൽ കൊലയ്ക്ക് കൊടുത്തു. എന്നിട്ടിപ്പ കേറി വന്നിരിക്കുന്നു. ദേ, ഇനി എന്റെ മക്കളെ കാണാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. കടന്നു പോടാ.
എടാ, എന്താ നിനക്കിവിടെ കാര്യം? പത്മം പറഞ്ഞത് കേട്ടില്ലേ? ഇറങ്ങാൻ, ഇറങ്ങിപ്പോവാൻ. എന്റെ മോളുടെ ജീവിതം കൊണ്ട് നീ ഇത്രയും കാലം കളിക്കുകയായിരുന്നു. അന്നത് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. എങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. നീ കാരണം മനസ്സ് മടുത്തുപോയി എൻ്റെ കുട്ടികൾക്ക്. അതുകൊണ്ടാണ് അവർ ഈ കടുങ്കൈ ചെയ്തത്.
അമ്മാവ, ഞാൻ
വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട. നീ പറഞ്ഞതൊക്കെ വിശ്വസിച്ചു ഞാൻ. പക്ഷെ എനിക്കിപ്പോ ബോധ്യമായി, നീ ചതിയനാ. ഇനി എൻ്റെ മകൾക്കും കുട്ടികൾക്കും നീയുമായി യാതൊരു ബന്ധവുമില്ല. അവരെ ഇനി കാണാനും നീ ശ്രമിക്കണ്ട. പോകാൻ.
അമ്മാവ.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
നിനക്ക് ഇന്നലെ കിട്ടിയൊന്നും പോരടാ. പള്ളിക്കൽക്കാരെ വിഡ്ഢികളാക്കാന്ന് കരുതിയോ? ഇല്ലടാ, ഇനി നിന്റെ നേള് പോലും മൃദുലയുടെ മക്കളുടെ ദേഹത്ത് വീഴാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അവളീ അനുഭവിച്ചതിനൊക്കെ എണ്ണി എണ്ണി കണക്ക് തീർക്കും. ഓർത്തോ? ഇറക്കി വിടടാ ഇവനെ.
അമ്മേ, ദാ ഈ കഞ്ഞി കുടിക്കേ.
വേണ്ട മോളെ,
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഭക്ഷണം കഴിച്ചിട്ട് വേണം മരുന്ന് കഴിക്കാൻ. ദാ കഴിക്കേ.
അമ്മയ്ക്കിപ്പൊ വേണ്ട മോളെ. ഒന്നിനോടും ആശയില്ല, ജീവിതത്തോട് പോലും.
അമ്മേ,
സത്യം മോളെ, ആ വേദന വന്ന സമയം തന്നെ ഈശ്വരൻ അങ്ങ് തിരിച്ചു വിളിക്കാത്തത് എന്തെന്നാ എന്റെ സങ്കടം. ഇങ്ങനെയെല്ലാം കണ്ടും കേട്ടും നീറിക്കഴിയുന്നതിലും ഭേദം അതായിരുന്നു.
അമ്മയ്ക്ക് എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നാൻ?
അമ്മയ്ക്ക് സുഖമില്ലാന്നറിഞ്ഞിട്ടും അവനൊന്നും വന്നില്ലല്ലോ.
ആര്?
വേണുവല്ലാതെ വേറെ ആരാ?
ഇത്രയൊക്കെ നടന്നിട്ടും അമ്മയ്ക്ക് മതിയായില്ലേ? മൃദുലേച്ചിയുടെയും കുഞ്ഞുങ്ങളുടെയും അമ്മയുടെയും ഒക്കെ ഈ അവസ്ഥയ്ക്ക് ഏട്ടനല്ലേ കാരണക്കാരൻ?
കാര്യം അവൻ തെറ്റുകാരനാവും, അമ്മ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ മക്കളെന്നും അമ്മയ്ക്ക് മക്കള് തന്നെയാ. പെറ്റമ്മയ്ക്ക് വയ്യെന്ന് കേട്ട എത്ര വലിയ ശത്രുവാണെങ്കിലും മക്കള് വന്ന് കാണും. അവൻ വന്നാ ചിലപ്പോ ഞാൻ മുഖം തിരിച്ചെന്ന് വരും. പക്ഷെ അവൻ വന്നില്ലെങ്കിൽ പെറ്റ വയറ് നോവും.
അമ്മയെ കൊണ്ടുവരുമ്പോ ഇവിടെ ഉണ്ടായിരുന്നു. കാര്യം തിരക്കി വന്നപ്പോ ഞാൻ ആട്ടി ഓടിച്ചു. വാർഡിലേക്ക് മാറ്റാൻ തുടങ്ങിയപ്പോ കൂടെ വരാൻ തുനിഞ്ഞതാ. അപ്പോ ഏട്ടന്റെ അച്ഛൻ തടഞ്ഞു. ഏട്ടനെ നമ്മൾ പോലും അവിശ്വസിച്ചപ്പോ അച്ഛൻ കൂടെ നിന്നതാ. ഇപ്പൊ അച്ഛനും മതിയായി. വരാതിരിക്കുന്നതാ നല്ലത്. എനിക്കെന്റെ അമ്മയെങ്കിലും വേണം.
ഭഗവാനെ, ഇനിയെങ്കിലും അവനൊന്ന് നന്നായി കണ്ടാ മതിയായിരുന്നു.
ഞാനിപ്പോ ഓഫീസിൽ നിന്ന് വരുന്ന വഴിയാ. ആദ്യം വരുമ്പോ അമ്മ ICUയിലായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ടമ്മേ?
കുറവുണ്ട് മോനെ.
ഞാൻ വരുന്ന വഴിക്ക് മൃദുലയെ കയറി കണ്ടിരുന്നു. ബോധം തെളിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ അറിഞ്ഞു.
കുട്ടികൾക്ക് എങ്ങനെയാണെന്നറിയോ?
ഒന്നും പറയാറായിട്ടില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്.
എന്റെ ഭഗവതി, എന്റെ കുഞ്ഞുങ്ങള്.
പേടിക്കണ്ടമ്മേ, ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്നിടത്ത് തന്നെയല്ലേ വന്നിരിക്കുന്നത്. ഒക്കെ ശരിയാവും.
മിസ്റ്റർ വേണു, നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നു.
ആ സിസ്റ്റർ, എൻ്റെ മക്കൾക്ക് മുതലേക്ക് എങ്ങനെയുണ്ട്?
ഒക്കെ ഡോക്ടർ പറയും, നിങ്ങൾ വരൂ.
ആ sir.
Yes, come in. Venu ഇരിക്കെ.
ഡോക്ടർ എന്നെ വിളിപ്പിച്ചത്?
പറയാം.
ഡോക്ടർ, മൃദുലയ്ക്കും കുട്ടികൾക്കും അവർക്കെന്തെങ്കിലും?
റിലാക്സ് വേണു, റിലാക്സ്. മൃദുല ഇപ്പോൾ ആരോഗ്യം വീണ്ടെടുത്തിരിക്കുന്നു. അരുണിന്റെ നിലയും മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അനു,
ഡോക്ടർ, എന്താ എൻ്റെ അനുമോൾക്ക്? പറയൂ.
അനുവിന്റെ നിലയിൽ വലിയ വ്യത്യാസം കാണുന്നില്ല. ടെസ്റ്റ് റിസൾട്ട് അനുസരിച്ച് അല്പം ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് അനു.
ഡോക്ടർ, എൻ്റെ മോൾ, അവളെ രക്ഷിക്കണം. എൻ്റെ മോൾക്കൊന്നും സംഭവിക്കാതെ നോക്കണം. പ്ലീസ് ഡോക്ടർ, പ്ലീസ്, എൻ്റെ മോളെ കൈവിടരുത്.
വിഷമിക്കാതിരിക്കൂ വേണു. ഞങ്ങളെ കൊണ്ടാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അല്പം ക്രിട്ടിക്കലാണെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നല്ല അതിനർത്ഥം. നല്ലതേ സംഭവിക്കുമെന്ന് വിശ്വസിക്കൂ, പ്രാർത്ഥിക്കൂ.
ഡോക്ടർ, എനിക്കെൻ്റെ മോളെ ഒന്ന് കാണണം.
സോറി, ഇപ്പൊ പറ്റില്ല. Don't worry, എല്ലാം ശരിയാവും. വേണു ഇപ്പൊ പൊയ്ക്കോളൂ.
ശരി ഡോക്ടർ.
മക്കളെ, മക്കളെ,
എന്താ എന്താ മോളെ, എന്തു പറ്റി?
എന്റെ മക്കള് അവരെവിടെ?
അവരപ്പുറത്തുണ്ട്.
എനിക്ക് അവരെ കാണണം, ഇപ്പൊ തന്നെ കാണണം. അവരെ വിളിക്കമ്മേ.
എന്താ മോളെ നീ പറയുന്നേ? അവരവിടെ കിടക്കല്ലേ? മോള് കിടന്നോ? കിടക്ക് മോളെ.
അച്ഛ, എനിക്ക് മോളെ മോനെയും കാണണം.
മോളെ, പറഞ്ഞില്ലേ അവരപ്പുറത്തുണ്ട്, ട്രീറ്റ്മെന്റിലാ. മോള് പേടിക്കാതിരിക്കെ, അവർക്കൊരു കുഴപ്പമില്ല. നിനക്ക് എണീറ്റ് നടക്കാറാവുമ്പോ കൊണ്ടുപോയി കാണിക്കാം.
വേണ്ട, എനിക്കിപ്പൊ തന്നെ കാണണം. എന്റെ മക്കള് അമ്മയെന്ന് വിളിച്ച് കരഞ്ഞ് ഞാൻ കേട്ടതാ.
മോളെ, നീ ഒന്ന് സമാധാനിക്ക്. നിനക്ക് തോന്നിയതാ അത്. അച്ഛൻ ഇപ്പം അവിടെ പോയിട്ട് വന്നതല്ലേ ഉള്ളൂ. രണ്ടാളും നല്ല ഉറക്കത്തിലാ. നിനക്കിപ്പം നല്ല റെസ്റ്റ് വേണമെന്നാ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടറോട് ചോദിച്ചിട്ട് അച്ഛൻ കൊണ്ടുപോയി കാണിക്കാം.
ഇല്ല, എല്ലാരും നുണ പറയാ. എന്റെ മക്കൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഞാൻ പോവാ, എനിക്ക് അവരെ കാണണം.
മോളെ, എന്താ മോളെ ഇത്?
അച്ഛ,
ദയവായി മോള് പറയുന്ന കേക്ക്. കൊച്ചുകുട്ടികളെ പോലെ ഇങ്ങനെ വാശി പിടിക്കല്ലേ മോള്. ഞങ്ങൾ പറയുന്ന കേട്ട് ഇവിടെ അടങ്ങി കിടക്ക്, മക്കള് വരും.
സമാധാനിക്ക്.
എന്താ ഇവിടെ പ്രശ്നം?
എനിക്ക് എന്റെ മക്കളെ കാണണം. അച്ഛ, എനിക്ക് എന്റെ മക്കളെ കാണണം. എന്റെ മക്കളെ കാണണം അച്ഛ. അച്ഛ, എനിക്ക് എന്റെ മക്കളെ കാണണം.
അടങ്ങി കിടക്ക് മോളെ.
അച്ഛ മാറ്,
ഒന്ന് പിടിച്ചോളൂ.
ആ പിടിച്ചോ.
എന്നെ അവരുടെ അടുത്ത് കൊണ്ടുപോ.
വേണ്ട, എനിക്ക് എന്റെ മക്കളെ കണ്ടാ മതി.
മോളെ, കരയാതെ മോളെ.
കിടത്തിക്കോളൂ, ഒന്ന് ഉറങ്ങട്ടെ.
എന്റെ മക്കളെ കാണണം, എന്റെ മക്കളെ കാണണം.
മോളെ കിടക്ക് മോളെ. ആ.
മക്കളെ.
ദാമേ,
ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടാത്ത കാര്യങ്ങളേ ഉള്ളൂ. നമുക്കങ്ങ് വീട്ടിലേക്ക് പോയാലോ മോളെ?
ഈ നിലയിൽ വീട്ടിൽ പോവാനോ? അമ്മ എന്തൊക്കെയായി പറയുന്നേ?
ഇവിടെ മനസ്സിനൊരു സുഖവും ഇല്ല. ശരീരത്തിലെ വല്ലായ്മയേക്കാൾ വലുതല്ലേ മനസ്സിന്റെ വല്ലായ്മ. ഒരാപത്ത് വരുമ്പോ മക്കള് രണ്ടാളും അടുത്ത് വേണമെന്ന് ഞാൻ എന്നും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ നോക്ക്, തമ്മി കണ്ട അന്യരെ പോലെയായി നിങ്ങൾ. അവന്റെ കാര്യം നോക്ക്, ഈ നേരം മുഴുവൻ അവൻ പുറത്തുണ്ടായിട്ടും അമ്മയൊന്ന് കയറി കണ്ടോ?
അകത്തേക്ക് വരാൻ നോക്കിയതാ അമ്മേ, ആരും സമ്മതിച്ചില്ല. പുറത്തേക്കിറങ്ങിയ കണ്ണീരും കയ്യുമായി പുറകെ വരും. ഒക്കെ നാട്യമാണെന്നാ എനിക്ക് തോന്നുന്നേ. മൃദുലേച്ചിയെ മക്കളെ അമ്മയും ഈ നിലയിലാക്കിയിട്ട് കണ്ണീരൊലിപ്പിച്ച് നടക്കുന്നു. വേണ്ടമ്മേ, ഇനി ചേട്ടനുമായി നമുക്കൊരു ബന്ധവും വേണ്ട.
അങ്ങനെ അങ്ങ് അറുത്തെറിയാൻ പറ്റുമോ മോളെ എനിക്ക്? പെറ്റമ്മയല്ലേ ഞാൻ.
മായയുടെ വാ.
പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? വാടിവിടെ. അമ്മയെ ശുശ്രൂഷിച്ചത് സ്നേഹിച്ചതൊക്കെ മതി. ഈ നിമിഷം നീ എന്റെ കൂടെ വരണം.
അപ്പോട്ടാ, അമ്മ ഇന്നലെ കിടക്കുമ്പോ.
മരണത്തിലേക്കോ ജീവിതത്തിലേക്കോ എന്നറിയാതെ വേദന തന്ന് കഴിയണൊരു വേറെ ഉണ്ട് ഇവിടെ. മൃദുലയുടെ മക്കളുടെ അടുത്ത് ഒരു 5 മിനിറ്റ് നിൽക്കാനോ അവരുടെ കാര്യങ്ങൾ നോക്കാനോ കഴിയാത്ത നീ ഊണു ഉറക്കമൊഴിച്ച് ത്യാഗം ചെയ്യണ പൊരുൾ എനിക്ക് മനസ്സിലാവണില്ല. നീ എന്റെ ഭാര്യ, എന്റെ വരുതിക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് വേണം നീ ജീവിക്കാൻ. മീശിക്കാ, പെട്ടെന്ന് വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം.
അപ്പോട്ടാ, ദയവ് ചെയ്ത് ഇപ്പൊ എന്നെ വിളിക്കരുത്. അമ്മ ഡിസ്ചാർജ് ചെയ്തിട്ട്.
അത് ശരിയാവില്ല. മാത്രമല്ല, ആവശ്യമില്ലാത്ത സെന്റിമെന്റ്സും കരുണയും ഒന്നും ആരോടും കാണിക്കുകയും വേണ്ട. നീ വാ. മായെ മര്യാദയ്ക്ക് എന്നെ അനുസരിക്കുന്നതാ നല്ലത്.
അപ്പോട്ട് ക്ഷമിക്കണം. ഭർത്താവാണെന്ന നിലയിലുള്ള സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുക. അസുഖമായി കിടക്കുന്ന അമ്മയെ വിട്ട് സ്വന്തം സന്തോഷം മാത്രം നോക്കി ഇറങ്ങി വരാൻ എനിക്ക് പറ്റില്ല.
തിക്കാരം പറയുന്നുടി. താലി കെട്ടി സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ മര്യാദ പഠിപ്പിക്കാൻ അപ്പൂനറിയാം.
വേണ്ട
വാടി വാടി ഇവിടെ വാടി.
മോനെ, അവളെ ഒന്നും ചെയ്യല്ലേ, അവളെ ദ്രോഹിക്കല്ലേ മോനെ.
എന്താ ഇവിടെ? എന്താണ്? മാറൂട്ടി, നോക്കട്ടെ, മാറൂ. ആ
അമ്മേ, ഡോക്ടർ, എന്റെ അമ്മ.
സിസ്റ്റർ.
അമ്മേ, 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 കണ്ണു തുറക്കമ്മേ. അമ്മേ, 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 ഞാനല്ലേ വിളിക്കുന്നേ. അമ്മേ, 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 അമ്മേ.
വൃഥാ കപടം ബന്ധമില്ലേതുമില്ലാത്തവനെ നിന്നുടെ ഭർത്താവു ദേഹമോ ജീവനോ തന്നെ പരമാർത്ഥമെന്നോടു ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വങ് മാംസരക്താസ്ഥി കൊണ്ടടോ. നിശ്ചേഷ്ടകാഷ്ടതുല്യം ദേഹമോർക്ക നീ നിശ്ചയമാത്മാവു ജീവൻ നിരാമയൻ. ഇല്ല ജനനം മരണവുമില്ല കേൾ അല്ലലുണ്ടാകായിതു നിനച്ചേതുമേ. നിൽക്കയുമില്ല നടക്കയുമില്ല ദുഃഖവിഷയവുമില്ലതു കേവലം. സ്ത്രീ പുരുഷ സ്ത്രീവഭേദങ്ങളുമില്ല, പാപശീലാദിയുമില്ലെന്നറിക നിങ്ങൾ. സർവജൻ ഇവനേകൻ പരൻ.